ഒരുപാട് സ്വത്തും മുതലുള്ളവരോട് ചോദിച്ചു കൊണ്ടു അവർക്ക് മരിച്ചു പോകാനൊന്നും വലിയ ആഗ്രഹം ഉണ്ടാവില്ല. ഈ ശരീരം ഇങ്ങനെ വലിച്ച് വലിച്ച് വയ്യാതെ പോണേൽ എന്നുള്ള എന്താ, ഈ ഓടി നടക്കുന്നതിനും ഇടയിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്തൊരു സുഖമായി. കിടന്ന നാല് പുറമുള്ളവർക്കും ബുദ്ധിമുട്ട്, നമുക്കും ബുദ്ധിമുട്ട് അല്ലേ? നമ്മൾ ചെയ്യും പോലെ ആവുമോ ഒരാൾ ചെയ്ത് തന്ന? അതാണ് പറഞ്ഞത് അനായാസേന മരണം, അനായാസേന പെട്ടെന്നൊരു മരണം തരണമേ മഹാദേവ. അത് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അതുപോലെ വിനാദൈന്യേന ജീവനം, ആരെയും ആശ്രയിക്കാത്ത ഒരു ജീവിതം. മറ്റുള്ളവരോട് ചോദിച്ചു നോക്കൂ, ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഒരു കാണിക്ക ഭണ്ഡാരം ചാർത്തണമെങ്കിൽ എന്ത് വേണം? ആദ്യം മകനോട് ചോദിക്കണം. എന്റെ അമ്മ പറയും മക്കച്ചോറ് മരണച്ചോറാന്ന്. അതൊരു സത്യ. ഒരാളോടും കൈ നീട്ടേണ്ട ഒരവസ്ഥ വരാത്ത ഒരു ഇതിലേക്ക് എന്നെ ഉയർത്തേണമേ മഹാദേവ. അത് കഴിഞ്ഞിട്ടോ ദേഹാന്തേ തവ സാന്നിധ്യം. ആ മരണവേളയിൽ അഞ്ച് പ്രാണനും പെടഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ വല്ലാത്ത വേദനയാണത്രേ അത്. ആ സമയത്ത് മഹാദേവ അങ്ങയുടെ സാന്നിധ്യം എന്റെ കൂടെ. ആ സമയത്ത് ഓം നമഃശിവായ ഹേ മഹാദേവ എന്ന് ഉറക്ക വിളിക്കാൻ ഈ ചങ്ക് ഇടറാതെ കഫൊക്കെ വന്ന് കെട്ടുത്രേ, നാമം ജപിക്കാൻ കഴിയില്ല. ആ സമയത്ത് അങ്ങയുടെ നാമം ഉച്ചരിക്കാൻ തോന്നിപ്പിക്കണമേ ശ്രീ പരമേശ്വര എന്ന് ഇപ്പൊ തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങുക. ദേഹാന്തേ തവ സാന്നിധ്യം ദേഹിമേ പരമേശ്വര. ഈ ദേഹം വിട്ട് ദേഹി എന്റെ ആത്മാവ് പോകുമ്പോൾ ഹേ ശ്രീ പരമേശ്വര ആ ആത്മാവിനെ അങ്ങയിലേക്ക് ചേർക്കേണമേ എന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയോടുകൂടി ഈ Salsangam ഞാൻ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്.